നമസ്കാരം. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ഒരു അപകടമുണ്ടാകുന്നു. ഒരു കുട്ടി മരണപ്പെടുന്നു. പതിനഞ്ച് വയസ്സുള്ള അനന്തു എന്ന് പറയുന്ന കുട്ടി അടുത്ത് കുളിക്കാൻ, ഫുട്ബോൾ കളിയെല്ലാം കഴിഞ്ഞ് കളിക്കാനായി കുളിക്കാനായിട്ട് മീൻ പിടിക്കാനും ഒക്കെ ആയിട്ട് അടുത്തൊരു പുഴയിലേക്ക് പോ ഒരു വെള്ളക്കെട്ടിനടുത്തേക്ക് പോകുന്ന സമയത്ത് ഷോക്കേറ്റ് മരണപ്പെട്ടു. അത്യന്തം ദാരുണമായ ഒരു വാർത്ത തന്നെയാണ് അത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഏകദേശം ഒക്ടോബറിൽ രണ്ടുപേരും നവംബറിൽ തന്നെ രണ്ടുപേരും മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇതേ സ്ഥലത്ത് തന്നെ. പക്ഷെ ഇതൊന്നും അധികം ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബിനേഷ് എന്ന് പറയുന്ന ഒരാളെയാണ് ഈ സമയത്ത് പോലീസ് പിടികൂടിയത്. അദ്ദേഹത്തിന് നേരിട്ട് സിംഗിൾ ഫേസ് ലൈനിൽ നിന്നും നേരെ കറണ്ട് എടുക്കുക, ഒരു ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ട് അതിലേക്ക് കറണ്ട് കൊടുക്കുക, പന്നിയെ പിടിക്കുക എന്നുള്ളതാണ് ഈ വിനേഷ് എന്ന് പറയുന്ന ഒരാളുടെ ഹോബി. എന്തിന് പന്നിയെ പിടിക്കുന്നത് വെച്ചാൽ പുള്ളിക്കാരന്റെ കൃഷി തോട്ടത്തിന് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. പുള്ളിക്ക് ഈ പന്നിയെ ഇങ്ങനെ കിട്ടുന്ന പന്നിയുടെ ഇറച്ചി വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇതിന് കൂട്ടുനിന്നത് ഒരു പഞ്ചായത്ത് മെമ്പറാണ്. ഈ പഞ്ചായത്ത് മെമ്പറായിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു അടുത്ത അനുയായി കൂടിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പിടിയിലായ ഒരാൾ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് എന്ന് പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പയ്യൻ, അതായത് വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അനന്തു എന്ന് പറയുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെട്ടതിനെ തുടർന്ന് നിലമ്പൂരി പട്ടി ഷോയായിരുന്നു എന്ന് അവിടുത്തെ ഒരാൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ അവിടെയുള്ള ആ നാട്ടുകാരനായ ഒരാൾ പറയുന്നുണ്ട്, ഇവിടെ യു ഡി എഫുകാർ നടത്തിയ പട്ടി ഷോ ആയിരുന്നു എന്ന്. ഇതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രമുഖ ചാനലിന് അയാൾ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഹേ കോൺഗ്രസെ നന്നാവാത്തെ എന്ന് ചോദിക്കുന്നില്ല. കാരണം കോൺഗ്രസ് നന്നാവില്ല എന്ന് തന്നെ. ഒരു കുഞ്ഞ് മരിച്ചു, ആ കുഞ്ഞിന്റെ വീട്ടുകാരിൽ ദുഃഖം ഒരു ദുഃഖം അറിയിക്കണം, അതിനുവേണ്ടി അനുശോചനം അറിയിക്കണം, അവരുടെ ദുഃഖത്തിൽ പങ്കെടുക്കുക, അതല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യേണ്ടത്. ഇതിനു പകരം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കേണ്ടി വഹിക്കുന്ന ഒരു അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇതിനെ സർക്കാരിനെതിരായ വടിയാക്കി മാറ്റി എന്നുള്ളതാണ് നമ്മളത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന് ഒട്ടും ഉളിപ്പില്ലാതെ, ലെവലേശ ഉളുപ്പില്ലാതെ പറഞ്ഞ ഒരാളാണ് സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയേണ്ടി വരും. ലെവലേശം ഉളുപ്പില്ലാതെ. എന്ത് ബേസിലാണ് ഇതിനെ സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന് പറഞ്ഞത്? എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ്? ഇതിന് ആരാണ് കുറ്റക്കാർ? ഈ ബിനേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, എന്നിട്ട് കെ മുരളീധരനെ കുറച്ച് ദിവസം അടുത്ത തൊട്ടടുത്ത ദിവസം തിരുത്തി പറഞ്ഞു, ഒരു വ്യക്തിയാണ് അതിന്റെ പിന്നിലുള്ള കാരണം, രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിരുന്നു. കെ മുരളീധരൻ അത്രയെങ്കിലും വിവേകം കാട്ടി.
പിന്നെ കെ കെ ശശീന്ദ്രൻ അയാള് പിന്നെ എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു പോയി. പുള്ളി അങ്ങനെയാണ്, വാവിട്ട വാക്കുള്ള ഒരു മനുഷ്യനാണ് എ കെ ശശീന്ദ്രൻ എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ് എ കെ ശശീന്ദ്രൻ പറയുന്നത്. അത് തെറ്റാണ്, അക്ഷന്തവ്യമായ അപരാധമാണ് പറഞ്ഞത്. കാര്യം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല. കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണ് വിനേഷ് എങ്കിലും കോൺഗ്രസ് പാർട്ടി അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനും കഴിയില്ല. അത് വേറൊരു യാഥാർത്ഥ്യമായിട്ട് അവിടെ അവശേഷിക്കട്ടെ. അല്ലെങ്കിൽ വരാൻ പോകുന്ന അന്വേഷണത്തിൽ നിന്നും അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇവരെന്താണ് ചെയ്തത്? ഒരു ഒരു കുട്ടി മരിച്ചു കഴിയുമ്പോൾ അവരുടെ ബന്ധുക്കളെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും ശ്രമിക്കുന്നതിന് പകരം ഇത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനും കേരളത്തിന്റെ നിലമ്പൂരുകാരല്ലാതെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ കുറേയധികം ആൾക്കാർ, അതിൽ ജ്യോതികുമാർ ചാമക്കാല എന്ന് പറയുന്ന ഒരു നേതാവ് ഉൾപ്പെടെയുള്ളവർ ജില്ലാ ആശുപത്രിയിലേക്കുള്ള പ്രധാന റോഡ് ഉപരോധിക്കുന്ന മാപ്പ് അർഹിക്കാത്ത തെറ്റല്ലേ ചെയ്തത്? എന്നിട്ട് എന്താ ചെയ്തത്? ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, പുള്ളി അത് പിൻവലിച്ചു, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ആ ഒരു ഫോട്ടോ, അല്ലെ? ഒരു ഫ്രീക്ക് ഇതൊക്കെ കൊടുത്തുകൊണ്ട് പിന്നെ സിഗ്നലൊക്കെ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് ചിരിച്ച് സന്തോഷിച്ച് സമരം ചെയ്യുന്നതിന്റെ ചിത്രമായിരുന്നു ജ്യോതികുമാർ ചാമക്കാല അതിനകത്ത് കൊടുത്തിരുന്നത്. ആ ഒരു ചിത്ര ആ ഒരു ചിത്രം, അതായത് ഒരു കുഞ്ഞ് മരിച്ചു, ഒരു നാടിനെ നടുക്കിയ ദുരന്തം, രണ്ട് കുട്ടികൾ അവിടെ ആശുപത്രിയിൽ കഴിയുന്നു. ഈ സമയത്ത് ജനറൽ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിക്കുക, ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തുന്ന ഈ അക്ഷന്തവ്യമായ അപരാധം, പൊറുക്കാൻ കഴിയാത്ത തെറ്റ് എന്ന് പറയേണ്ടി വരും. ആ ഒരു ആശുപത്രിയിലേക്ക് എത്രയോ രോഗികൾ എത്തേണ്ട ഒരു സ്ഥലമാണ് ആശുപത്രി. ആ ആശുപത്രിയിലേക്കുള്ള പ്രധാന പാതയാണ് ഉപരോധിച്ചത്. നിമിഷങ്ങൾക്കകം ഒരു സമരം സംഘടിപ്പിച്ചു. എന്നിട്ട് ജ്യോതികുമാർ ചാമക്കാല ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം. ഒരു മൂന്നോ നാലോ ആവർത്തി അങ്ങനെ പറയുന്നുണ്ട്. ഇതിലെവിടെയാണ് ഹേ സർക്കാർ സ്പോൺസേഡ്? സർക്കാരാണോ ഇയാൾക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തത്? പഞ്ചായത്ത് അധികൃതരാണെന്നേ. വഴിക്കടവ് പഞ്ചായത്ത് ആരാണ് ഭരിക്കുന്നത്? യു ഡി എഫ് അല്ലേ വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത്? അപ്പോ ആ പഞ്ചായത്തിൽ ആ പഞ്ചായത്ത് മെമ്പർ ആരാണെന്നേ? ആ പിന്നെ ഇങ്ങനെ അപകടം നടന്ന പഞ്ചായത്ത് ആ മെമ്പർ ആരാണ്? യു ഡി എഫ് അല്ലേ ആ മെമ്പർ? അപ്പൊ ആരായിരുന്നു ഉത്തരവാദിത്തം കാണിക്കേണ്ടിയിരുന്നത്? വഴിക്കടവ് പഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലേ ഇങ്ങനെ ഉത്തരവാദിത്തം കാണിക്കേണ്ടത്? ഇയാൾ നേരത്തെയും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഇയാളുടെ ഹോബിയാണ്. ഈ രീതിയിൽ കറണ്ട് കൊടുത്ത് വിട്ടുകൊണ്ട് കറണ്ട് കൊടുത്ത് പന്നിയെ പിടിച്ച് പന്നിയിറച്ചി വിൽക്കുന്ന വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു വൃത്തികെട്ട ഹോബിയുള്ള ഒരാളാണിത് വിനേഷ് എന്ന് പറയുന്ന ഒരാളെന്ന് അറിയാ അറിയാമായിരുന്നില്ലേ അവിടെയുള്ളവർക്ക്? ഈ അപകടം നടന്ന അറിഞ്ഞുകൊണ്ട് ഇയാൾ വീട്ടിൽ വന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞു, അവിടെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചേക്കാൻ പറഞ്ഞു, മുങ്ങാൻ വേണ്ടിയിട്ടേ. ആ സമയത്താണ് പോലീസ് പിടികൂടുന്നത്. അപ്പോ ഇങ്ങനെ ചെയ്തതിനെ വെറും രാഷ്ട്രീയ നാടകം കളിച്ചുകൊണ്ട് ഈ സമരം എന്തിനുള്ള സമരമായിരുന്നു? ആർക്കെതിരെയുള്ള സമരമായിരുന്നു? എന്നിട്ട് ഏറ്റവും അവസാനം തങ്ങളുടെ കയ്യിൽ നിന്ന് പിടിപോകുമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ എ കെ ശശീന്ദ്രനെതിരാക്കി സമരത്തെ.
എ കെ ശശീന്ദ്രൻ അങ്ങനെ പറഞ്ഞില്ലേ, ആ പ്രസ്താവന പിൻവലിക്കണം എന്ന് പറയുന്ന മറ്റു പ്ലേറ്റ് തിരിക്കുക എന്ന് പറയും നാട്ടുഭാഷയിൽ. നേരെ ഉൾട്ടയടിക്കുന്നു, പ്ലേറ്റ് തിരിച്ചു. പ്ലേറ്റ് തിരിച്ച് എ കെ ശശീന്ദ്രൻ മാത്രമാണ് ഉത്തരവാദി എന്ന് വരുത്തി. അതുവരെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാരെല്ലാം എ കെ ശശീന്ദ്രൻ അങ്ങനെ പറഞ്ഞതായി പോയി തെറ്റ്. ഇതാണ് പറയുന്നത് കോൺഗ്രസ് അവസരവാദ രാഷ്ട്രീയത്തിന്റെ അങ്ങേ അറ്റമാണെന്നേ. കാരണമുണ്ട്, ഏത് വിധേനയും എങ്ങനെയെങ്കിലും അവിടെ വിജയിക്കുക എന്നുള്ളത് അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. ജീവൻ മരണ പോരാട്ടം. അത് എന്ത് കള്ളത്തരവും പറയാം, നട്ടാ കുരുക്കാത്ത കള്ളം പറഞ്ഞ് ജനങ്ങളെ കുത്തിയിളക്കാം. പക്ഷെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ ഉത്തമ ഉദാഹരണമാണ്, ജനങ്ങൾക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആ ആ ചെറുപ്പക്കാരൻ ഒരാൾ മാധ്യമ ഒരു മാധ്യമത്തിന് കൊടുത്ത ബൈറ്റ്, പട്ടി ഷോ കാണിക്കുകയായിരുന്നു എന്നുള്ള ബൈറ്റ്. ഇതിൽ കോൺഗ്രസ്സുകാരനായിരുന്നിട്ട് പോലും, അതായത് വിനേഷ് എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസ്സുകാരനായിരുന്നിട്ട് പോലും, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ആയിരുന്നിട്ട് പോലും, ഈ സംഭവം നടക്കുന്ന വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡ് മെമ്പർ, അയാള് പ്രതികരിക്കുന്ന വാർഡ് മെമ്പർ കോൺഗ്രസ്സുകാരനായിരുന്നിട്ട് പോലും, ഈ വാർഡ് മെമ്പർ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നിട്ട് പോലും എൽ ഡി എഫ് അതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞില്ല. എൽ ഡി എഫിന് വേണമെങ്കിൽ പറയാമായിരുന്നു, എന്തുകൊണ്ട് പഞ്ചായത്തുകാർ ഇതിനു മുൻപ് പരാതി വന്നിട്ടും ഇതേ പ്രദേശത്ത് തന്നെ നാല് പേര് മരണപ്പെട്ടിട്ടും എന്തുകൊണ്ടായിരുന്നു അന്നത്തെ ഭരണസമിതി അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഇതിനായി ഇതിനായി എതിരായി നടപടിയെടുക്കാഞ്ഞത്? നിരവധി പരാതികളുണ്ടായിരുന്നേ, എന്തുകൊണ്ട് ഒരു ഇഞ്ച് മൂവ് ചെയ്തില്ല? ഈ വിനേഷ് എന്ന് പറയുന്ന ആ നരാധവനെതിരായിട്ട്, നരാധവൻ എന്ന വാക്കാണ് കറക്റ്റ്, എന്തുകൊണ്ട് പരാതി എടുത്തില്ല? ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇയാളുടെ ഈ കറണ്ട് മോഷണം. സത്യത്തിൽ വൈ ഈ വൈദ്യുതി വകുപ്പിനെ പോലും പറ്റിച്ചതല്ലേ? രാത്രി ആവുമ്പോൾ അവിടുന്ന് ഒരു തോട്ടിയോ വല്ലതും എടുത്തിട്ട് ഒരു പിന്നെ വയറ് കെട്ടി ഈ വേലിയിലോട്ട് കൊടുത്തിടും പന്നിയെ പിടിക്കാൻ. പകൽ സമയത്ത് കുഴപ്പമൊന്നുമില്ല, പകൽ അയാൾ അങ്ങനെ ചെയ്യത്തില്ല. എന്നിട്ട് ഈ പന്നി ഇറച്ചി വിൽക്കുക. ഇത് പലതവണ ശ്രദ്ധയിൽപ്പെട്ടു. എന്തുകൊണ്ട് പഞ്ചായത്ത് നടപടി എടുത്തിട്ടില്ല? നമ്മൾ നോക്കേണ്ടത് ഇവിടെ എൽ ഡി എഫുകാരായ, അല്ലെങ്കിൽ നമുക്കറിയാം ആ കുട്ടിയുടെ വീട്ടിലേക്ക് ആ അവരുടെ വീട്ടുകാരെ കാണാൻ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനുമായി എത്തിയ സ്വരാജ് രാഷ്ട്രീയമായി ഒരു വാക്ക് സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ എവിടെ നിന്ന് കിട്ടി ആര്യാടൻ ഷൗക്കത്തിന് ഇങ്ങനെ ഒരു മറുപടി? സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നൊരു മറുപടി എങ്ങനെ കിട്ടിയെന്ന് അത്ഭുതത്തോടെ നോക്കി കാണാനേ കഴിയുള്ളൂ. കാരണം അത്രത്തോളം നീചമായി എങ്ങനെയെങ്കിലും ഒരു മരണത്തെ പോലും പൊളിറ്റിക്കലൈസ് ചെയ്യാൻ വേണ്ടി, അങ്ങനെയെങ്കിലും സർക്കാരിനെതിരായി ഒരു വികാരം, ജനവികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന കപട ശ്രമമല്ലേ ഇതൊക്കെ? ജനങ്ങളെ പറ്റിക്കുകയല്ലേ ഇതൊക്കെ? ആ പാവപ്പെട്ട വീട്ടുകാരെന്താ, ആ വീട്ടുകാർ പോലും അറിയുന്നില്ല ഇതൊന്നും ഇങ്ങനെ രാഷ്ട്രീയമാണെന്നുള്ള കാര്യം. ഇതിന്റെ പിന്നെ ഇങ്ങനെ ഒരു രാഷ്ട്രീയം ഇവർ കണ്ടെത്തുമെന്ന് ആ വീട്ടുകാർ പോലും അറിയുന്നില്ല. ആ അനന്തു എന്ന് പറയുന്ന പാവപ്പെട്ട കുഞ്ഞായിരുന്നു, ആ കുഞ്ഞിന്റെ വീട്ടുകാർ പോലും അറിയുന്നില്ല, ആ കുഞ്ഞു പോലും അറിഞ്ഞില്ലല്ലോ.
അവരുടെ വീട്ടുകാർ പോലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോഴാണ് കോൺഗ്രസ്സുകാർ ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി. നാണമുണ്ടോ? തോൽവി ഏതാണ്ട് ഉറപ്പിച്ചു നിൽക്കുന്ന സാഹചര്യം, തോൽവി ഉറപ്പിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നീക്കം നടത്താൻ എന്തെങ്കിലും ഉളുപ്പുണ്ടോ? ഒരു കുഞ്ഞിന്റെ മരണത്തെ പോലും രാഷ്ട്രീയമായി കാണുന്നവർ, അതിനകത്തെ രാഷ്ട്രീയത്തെ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് കരുതുന്നവർ, നാണമുണ്ടോ സത്യത്തിൽ? ഇങ്ങനെയൊക്കെയാണോ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്? തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി നേരിടണം, രാഷ്ട്രീയമായിട്ടായിരിക്കണം തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. അല്ലാതെ ഇമാതിരി കുടിലത കാണിച്ചുകൊണ്ടാകരുത്. അതുവരെ എം സ്വരാജ് വാക്കുകൊണ്ട് പോലും പറഞ്ഞില്ലല്ലോ അദ്ദേഹം. ഇയാളുടെ രാഷ്ട്രീയം അറിയാ അറിയാമായിരുന്നിട്ട് പോലും എം സ്വരാജ് രാഷ്ട്രീയം സംസാരിച്ചില്ല. എം സ്വരാജിന്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം രാഷ്ട്രീയം സംസാരിച്ചില്ല. ജനങ്ങളുമായി ഇണങ്ങിയിരിക്കണം. അതിന് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം വേണം. എങ്ങനെയെങ്കിലും ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു വിഷയത്തെ മനസ്സിലാക്കണം, ജനകീയമാണ് എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിന് പകരം ഒരു വിഷയമുണ്ടായി, ഇവിടെ എവിടെയൊക്കെയോ കിടക്കുന്ന കുറേയധികം നേതാക്കന്മാർ ചാടിയിറങ്ങുന്നു, ചാടിയിറങ്ങി രാത്രി രാത്രി തന്നെ ഒരു ആശുപത്രിയിലേക്കുള്ള പ്രധാന പാത ഉപരോധിക്കുന്നു. എന്തു തരം രാഷ്ട്രീയമാണ്? എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിലൊരു ഇടം നേടാൻ കഴിയുക? ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? അതൊക്കെ എല്ലാത്തിനും അപ്പുറത്തേക്ക് മാനുഷികത എന്ന് പറയുന്ന മൂല്യങ്ങൾക്കാണ്, അല്ലെ, ആ ഒരു മൂല്യത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ഈ കോൺഗ്രസ്സുകാർ എന്നാണാവോ ഒന്ന് തിരിച്ചറിയുക.